നമസ്കാരം. കഴിഞ്ഞ 6 പതിറ്റാണ്ടായിട്ട് കൊല്ലം ഉമയനല്ലൂർ ജമാഅത്തിൻ്റെ ആത്മീയ നേതൃത്വം നൽകിയിരുന്ന ഖാസിം കുഞ്ഞ് ഉസ്താദ് വിടവാങ്ങി. ആ നാടിനെ ആകെ ദുഃഖത്തിലാഴ്ത്തിയായിരുന്നു ഈ ഉസ്താദിൻ്റെ വിടവാങ്ങൽ. നമുക്കറിയാം, ഒരു പള്ളിയിലെ ഉസ്താദ് എന്ന് പറയുന്നത് അവരുടെ ജന്മസ്ഥലം വേറെയാണെങ്കിലും അവർ ജോലി ചെയ്യുന്നത് അടുത്ത ജമാഅത്തിലായിരിക്കും. ഞാൻ 60 വർഷം ജോലി ചെയ്തിരുന്നത് ഈ ഉമയനല്ലൂർ ജമാഅത്തിലായിരുന്നു. അദ്ദേഹം ജനിച്ചു വളർന്നതും അയാളുടെ ജമാഅത്തും കൊല്ലം കൊട്ടിയത്തെ കൊട്ടുംപുറം ജമാഅത്താണ്. ഇദ്ദേഹത്തിൻ്റെ അന്ത്യ അഭിലാഷം തന്നെയായിരുന്നു ഉമയനല്ലൂർ ജമാഅത്തിൽ തന്നെ അടങ്ങണമെന്ന്. ആ ആഗ്രഹം പോലെ തന്നെ ബന്ധുക്കളും മക്കളും അടങ്ങി അവസാനത്തെ ആഗ്രഹവും പൂർത്തീകരിച്ചത് ഉമയനല്ലൂർ ജമാഅത്തിലാണ് അടങ്ങിയിരിക്കുന്നത്. ഒരു നാടിൻ്റെ 5 തലമുറകൾക്ക് ആത്മീയ വിദ്യാഭ്യാസവും നേതൃത്വവും നൽകിയ ആളായിരുന്നു ഖാസിം കുഞ്ഞ് ഉസ്താദ്. ഉമയനല്ലൂർ മുസ്ലിം ജമാഅത്ത് ഇമാം സുലൈമാൻ ധാരിമി അനുസ്മരിച്ചു.
6 പതിറ്റാണ്ട് കാലം ഉമയനല്ലൂർ മുസ്ലിം ജമാഅത്തിന് ആത്മീയ നേതൃത്വം നൽകിയിരുന്ന ഈ നാടിൻ്റെ എല്ലാമെല്ലാമായ ഈ നാടിൻ്റെ 5 തലമുറകൾക്ക് ആത്മീയ വിദ്യാഭ്യാസം നൽകുകയും എല്ലാ നേതൃത്വവും നൽകിയ ഈ നാടിൻ്റെ കണ്ണിലുണ്ണിയായ ബഹുമാനപ്പെട്ട ഖാസിം കുഞ്ഞ് ഉസ്താദ് ഇന്ന് പുലർച്ചെ പരലോകയാത്രയായിരിക്കുന്നു. ഈ നാടും നാട്ടുകാരുമെല്ലാം അദ്ദേഹത്തിൻ്റെ വേർപാടിൽ വ്യസനിക്കുന്നു. ഉമയനല്ലൂർ മുസ്ലിം ജമാഅത്തിൻ്റെ ഇമാം എന്നുള്ള നിലയിൽ, അദ്ദേഹത്തിനോടൊപ്പം ദീർഘകാലം സേവനം ചെയ്ത ആളെന്നുള്ള നിലയിൽ എല്ലാവിധത്തിലും ഞാൻ ഈ ദുഃഖം രേഖപ്പെടുത്തുന്നു.
കേരള മുസ്ലിം ജമാഅത്തുകളുടെ ചരിത്രത്തിൽ തന്നെ 6 പതിറ്റാണ്ട് കാലത്തോളം ഒരു ജമാഅത്തിനും പ്രധാന ചുമതല വഹിച്ച ഏക വ്യക്തി കൂടിയാണ് ഖാസിം കുഞ്ഞ് ഉസ്താദ്. ജമാഅത്തിലെ മുഴുവൻ കുടുംബങ്ങൾക്കും ഗുരുതുല്യനും പിതൃതുല്യനും ആയിരുന്നു അദ്ദേഹം. പള്ളി പരിപാലന കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങളിലും മികച്ച നേതൃത്വം നൽകിയിരുന്നു ഖാസിം കുഞ്ഞ് ഉസ്താദ്. വിടവാങ്ങുമ്പോൾ ഒരു നാടിൻ്റെ തന്നെ ആത്മീയ ഗുരുവിനെയാണ് നഷ്ടമാകുന്നത്.
മുസ്ലിം ജമാഅത്തുകളുടെ ചരിത്രത്തിൽ ഉമയനല്ലൂർ മുസ്ലിം ജമാഅത്തിൽ ദീർഘകാലം ഇമാമായിരുന്ന ഖാസിം കുഞ്ഞ് മുസ്ലിയാർ ഒരുപക്ഷെ ഒരു ചരിത്ര സംഭവം തന്നെയാണ്. കേരളത്തിലെ ആകെ ജമാഅത്തുകളുടെ പരിശോധന നടത്തിയാൽ ഇത്രയും ദീർഘകാലം തുടർച്ചയായി ഒരു ജമാഅത്തിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഉസ്താദായി ജോലി നോക്കുകയും അതിനെല്ലാം അപ്പുറം ആ സ്ഥാപനത്തിൻ്റെ രക്ഷകർത്താവിനെ പോലെ ഇടപെടുകയും ആ ജമാഅത്തിലെ അംഗങ്ങളായിട്ടുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും ഗുരുതുല്യനും പിതൃതുല്യനുമായ അർത്ഥത്തിൽ മാറുന്ന ഒരു മാതൃകാ ഇമാമായിരുന്നു ഉമയനല്ലൂർ ശ്രീ ഖാസിം കുഞ്ഞ് മൗലവി.
ഉമയനല്ലൂർ മുസ്ലിം ജമാഅത്തിന്റെ ചീഫ് ഇമാമായ ഈ ഖാസിം ഇമാം അവർ പഠനകാലത്തിന് ശേഷം ഉമയനല്ലൂർ ജമാഅത്തിന്റെ ദീർഘകാലത്തെ ഇമാമും മുദരിസുമായിരിക്കുകയും 61 വർഷക്കാലമായി ജമാഅത്തിൽ തുടർച്ചയായിട്ട് തന്നെയാണ് നമ്മൾ ഇമാം ഇവിടെ തുടർന്നത്. ഈ ജമാഅത്തിന്റെ 4 തലമുറയെ പഠിപ്പിക്കുകയും അവരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഉസ്താദ് ഈ ജമാഅത്തിന്റെ എല്ലാവർക്കും അവസാനത്തെ വാക്കും ഉസ്താദാണ്. നമ്മുടെ ഉസ്താദിന്റെ വേർപാടിൽ ഈ ജമാഅത്തും ജമാഅത്ത് കമ്മിറ്റിയും ഈ നാടും ഒന്നാകെ വിഷമത്തിലാണ്.
കേരള ജംഇയ്യത്തുൽ ഉലമ ആദ്യമായിട്ട് രൂപീകരിക്കുമ്പോൾ ഉള്ള ഉസ്താദാണ് വി ഖാസിം കുഞ്ഞു മൗലവി MFB ഉസ്താദ് അവറുകൾ. കൂടാതെ ഉസ്താദ് അവറുകൾ ഏതാണ്ട് 60 വർഷം കഴിഞ്ഞ് ഇവിടെ ഈ ഉമയനല്ലൂർ മുസ്ലിം ജമാഅത്തിന്റെ ചീഫ് ഇമാമും ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നു. ചീഫ് ഇമാമും മുദരിസുമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. മാത്രമല്ല, ഈ കുട്ടികളുടെ നാട്ടിലുള്ള കുട്ടികളുടെ ഒരു സദർ മുഅല്ലിമായിട്ടും പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. എല്ലാം ഈ ബഹുമാനപ്പെട്ട ഉമയനല്ലൂർ മുസ്ലിം ജമാഅത്തിന്റെ എല്ലാവിധ സേവനങ്ങളും ഈ കാലയളവിൽ മൊത്തവും ചെയ്തിട്ടുള്ളതാണ്.
ഈ ആത്മീയ പണ്ഡിതന് Pressmalayalam Tv-യുടെയും എന്റെ കുടുംബത്തിന്റെയും ആത്മാവിന് നിത്യശാന്തി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.